ഒരു ഇന്ത്യൻ സൂപ്പർ സ്റ്റാറിനെ പറ്റി പറയുമ്പോൾ തൻ്റെ താരശരീരത്തെ തൃപ്തിപ്പെടുത്തേണ്ടി വരിക എന്നതൊരു പ്രതിസന്ധി തന്നെയാണ്. മലയാളത്തിലെയും ഇതര ഭാഷകളിലെയും സൂപ്പർ താരങ്ങൾ അവരുടെ കരിയറിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ആ ചുഴിയിൽ വീണു പോയിട്ടുള്ളവരും ആണ്. ഇവിടെയാണ് mamooty എന്ന നടൻ വ്യത്യസ്തനാകുന്നത്. അഭിനയ സാധ്യതയുള്ള കഥാപാത്രമാണെങ്കിൽ, പ്രതിനായക സ്വഭാവമുള്ള കഥാപാത്രമാണെങ്കിലും mamooty ആവേശത്തോടെ ആ ദൗത്യം ഏറ്റെടുക്കാറുണ്ട്. ഇന്ത്യൻ സിനിമയിൽ തന്നെ നെഗറ്റീവ് ഛായയുള്ള വേറിട്ട കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള മറ്റൊരു സൂപ്പർ താരം ഉണ്ടോ എന്നത് സംശയം തന്നെയാണ്. mamooty അനശ്വരമാക്കിയ ചില പ്രതിനായക കഥാപാത്രങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. അതിൽ ഒന്നാമത് നിൽക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ എന്ന ചിത്രത്തിലെ കഥാപാത്രമാണ്. പ്രശസ്ത എഴുത്തുകാരൻ സക്രിയയുടെ ഭാസ്കര പട്ടേരും എൻ്റെ ജീവിതവും എന്ന കൃതിയെ അടിസ്ഥാനമാക്കിയാണ് അടൂർ വിധേയൻ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ ക്രൂരനായ ജന്മിയായാണ് mamooty വേഷമിട്ടിരിക്കുന്നത്. ജന്മി കുടിയാൻ ബന്ധത്തിൽ അധികാര കേന്ദ്രമായ ജന്മിയുടെ ക്രൂരവും നിന്ദ്യവുമായ ചെയ്തികളെ അതിന്റെ തീവ്രത നഷ്ടപ്പെടുത്താതെ തന്നെ സ്ക്രീനിലേക്ക് പകർത്തിയ അഭിനയ മികവാണ് mamooty യെ ആ സിനിമയിലൂടെ പുരസ്കാരത്തിലേക്ക് നയിച്ചത്. അടുത്ത അദ്ദേഹത്തിന്റെ ഒരു പ്രധാന വില്ലൻ വേഷം ഇപ്പോഴും മലയാളികൾ ഓർക്കുന്നത് ഒരുപക്ഷെ പാലേരി മാണിക്യത്തിലെ കഥാപാത്രം തന്നെയായിരിക്കും. ചിത്രത്തിലെ മുരിക്കൻ കുന്നത്ത് അഹമ്മദ് ഹാജി പാലേരി പ്രദേശത്തെ ഏറ്റവും ധനികനും ശക്തനുമായ ജന്മിയാണ് അഹമ്മദ് ഹാജി എന്ന് പറയുന്ന കഥാപാത്രം. എന്നാൽ അതിക്രൂരനും സ്ത്രീകളോട് മോശമായും ഇടപെടുന്ന ഒരാളുമെന്ന നിലയിലാണ് അഹമ്മദ് ഹാജിയുടെ കഥാപാത്രത്തെ mamooty മികച്ച ഒന്നാക്കി മാറ്റിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അക്ഷരാർത്ഥത്തിൽ അറപ്പും വെറുപ്പും തോന്നിപ്പിക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് അത്. പഴയകാല ചിത്രങ്ങളിൽ മാത്രമല്ല, അദ്ദേഹം ഇപ്പോഴുള്ള ചിത്രത്തിലും വില്ലൻ വേഷം തകർത്തു തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിനുത്തമ ഉദാഹരണമാണ് എബ്രഹാം ഓസ്ലറിലെ അതിഥി വേഷത്തിലെത്തുന്ന mamooty എന്ന് പറയുന്നത്. ഡോക്ടർ അലക്സാണ്ടർ ജോസഫ് എന്ന ബർത്ത്ഡേ സീരിയൽ കില്ലറിന്റെ വേഷത്തിലാണ് mamooty സിനിമയിലെത്തുന്നത്. mamooty യുടെ മറ്റു വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അലക്സാണ്ടറിന്റെ കൊലപാതക പരമ്പരകൾക്ക് പിന്നിൽ നീതീകരിക്കാനാകുന്ന ഒരു കാരണം ഉണ്ടായിരുന്നു. നായകനായ ജയറാമിന്റെ കഥാപാത്രത്തെ പോലും നിഷ്പ്രഭമാക്കി കളയുന്ന mamooty മാജിക്കിനാണ് ചിത്രത്തിന്റെ രണ്ടാം പകുതി സാക്ഷ്യം വഹിക്കുന്നത്. അടുത്തിടെ ഇറങ്ങിയ റോഷാക്കിലെ ലൂക്ക് ആന്റണി ആരാധകർക്കിടയിൽ mamooty എന്ന നടന്റെ വേറിട്ട രൂപമാണ് കാണാൻ സാധിച്ചത്. ഇതൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴും കൊടുമൻ പോറ്റിയായി വന്ന mamooty യെ ആരും മറക്കില്ല. ചാത്തനായും മറ്റു മാന്ത്രിക ശക്തിയും ആവാഹിച്ചെടുത്ത് വേറിട്ട ഒരു കഥാപാത്രം. കാണുന്നവർക്ക് പോലും ഇയാൾ എന്തൊരു മനുഷ്യനാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള അഭിനയമായിരുന്നു ഭ്രമയുഗത്തിലെ mamootyയുടേത്. ഇനി വരാൻ പോകുന്ന ചിത്രത്തിലും ഏത് വേഷത്തിലും ഒരുപോലെ തിളങ്ങാനാകുന്ന mamootyക്ക് അധികം പാടുപെടേണ്ടി വരില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതിനുദാഹരണങ്ങളാണ് നമുക്ക് മുൻപിനുള്ള ഈ ഒരു കൂട്ടം കഥാപാത്രങ്ങൾ.